പണ്ടാര കുയിനകം കൊണ്ട് നടക്കാൻ കഴിയുന്നില്ലല്ലോ.
പടച്ചോനെ, പേടിച്ചായി കേശു.
ഇനിയിപ്പെന്നാ ചെയ്യാ?
നിക്കടാ, അങ്ങോട്ടാടാ. എടുക്കാനാ താമസം.
ഇതാരാ അങ്ങോട്ട് ഇവിടെ ബൈക്ക് കൊണ്ടാച്ചന്? ഏ, ഞാൻ അധികം മൂത്രമൊഴിക്കുന്ന സ്ഥലമല്ലേ ഇടാ. ഇത് കണ്ണാടി അതിന്റെ മുകളിൽ കൊണ്ടിട്ട് പുയിത്ത ഹെൽമെറ്റ് കൊണ്ടായി വെച്ചിന്. ഏ, അയ്യേ, ഈ പെരിച്ചായി എന്ന് ചെയ്യുന്നു ആളെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്.
ഉം വിട്ടോ പോടെ.
എടാ പെരിച്ചായി, എനിക്ക് നാണമില്ലടാ പിള്ളേരുടെ അടുത്ത് മുട്ടായി മേടിച്ചിരുന്നേ. കണ്ട പിള്ളേരുടെ അടുത്ത് മുട്ടായി മേടിച്ചിരുന്നത് അവമാനം വരുത്തിച്ചേക്കല്ല കേട്ടാ. നോട്ടെ, ഒരു മുട്ടായി നോട്ടെ. മധുരമില്ല എന്താന്നറിയില്ല. ഇന്നലെ ഇന്നലത്തെ മീനാന്ന് തോന്നുന്നു തിന്നിന്. വായിക്ക് വല്ലാണ്ടൊരു പ്രശ്നമുണ്ട്.
ആശാനെ, വൈകുന്നേരം ഒരു വീശണ്ട വകുപ്പൊന്നും കൊണ്ടാ.
ആ നോക്കട്ടെടാ, ആരെങ്കിലും എന്തെങ്കിലും വിളിക്കാൻ നോക്കട്ടെ. നീ ഇങ്ങനെ ഒരു പിള്ളേരുടെ അടുത്ത് മുട്ടായി മേടിച്ച് നിന്നിട്ട് പറയിപ്പിക്കല്ല കേട്ടാ.
നാരായട്ടാ,
ഏതായി നാരായണേ? ഓ, ഈ കളവനാ നാരായണേ.
നാരായട്ടാ, എന്ത് പറ്റി? എന്തൊരു വല്ലായിക.
ഒന്നും പറയണ്ടടാ, ആ കീരിവാസുല്ലേ, അവനെ കൊണ്ട് ഒരു രക്ഷയില്ല.
അതെയാ, എന്ത് പറ്റി?
പറമ്പിലൊരു സാധനം വെച്ചേക്കുന്നില്ലെന്ന് കംപ്ലീറ്റ് എടുത്തിട്ട് അങ്ങ് കൊണ്ടോക്കാം. ഇന്നലെ രാത്രി പോലും എൻ്റെ മുന്നിലോട്ട് ആ നടക്കാക്കോല ഊരിയിട്ട് അങ്ങ് പോയത്. എന്താ ചെയ്യുക, എന്ത് വയ്യ ഉണ്ടാക്കുക.
എല്ലാം വഴി ഉണ്ടാക്ക.
എനിക്ക് പോലും ഇപ്പോൾ എൻ്റെ പറമ്പിൽ കയറാൻ പേടിയാ. അവൻ്റെ പറമ്പാന്നാ ഞാൻ വിചാരിച്ചു പോന്നു. നമുക്കൊരു സാധനം കിട്ടുന്നില്ലെന്ന്. എനിക്കാണെങ്കിൽ തീരെ കഴിയുന്നുമില്ല, കാല് നിലത്ത് വെക്കാൻ കഴിയുന്നില്ല, ഒന്ന് നടക്കാൻ പോലും കഴിയുന്നില്ല. ആരോട് പറയാനായത്?
എല്ലാം വഴി ഉണ്ടാക്കാൻ നാരായട്ടാ.
ആ കീരിവാസുവിനെ എങ്ങനെയെങ്കിലും ഒന്ന് നാട് കടത്തിയാൽ മതിയായിരുന്നു. ആരോടാ പറയണ്ടേ? എന്തെങ്കിലും വയ്യുണ്ടാ കേശു നിൻ്റെ അടുത്ത്?
രണ്ടൂപ്പി കള്ള്, അഞ്ച് ബിരിയാണി തന്നെയെങ്കിൽ പുഷ്പം പോലെ ആളുണ്ട്. ഇരുവാസുവിൻ്റെ ശല്യം അങ്ങ് പോയി.
അതെല്ലാം തരാടോ കേശു, അഞ്ചാ പത്താ എനിക്ക് എത്രയാ ബിരിയാണി വേണ്ടേ? കുപ്പി കള്ളും മേടിച്ചു തരാം.
അതെയാ,
പിന്നെ അവൻ ജന്മത്തിൽ എൻ്റെ പറമ്പിൽ കാലൂത്താൻ പാടില്ല.
എന്നോളി ആ കിളവൻ ചൊറ വിരിക്കുക, അയാളാട്ടി ഒരു കൈക്കില്ല. എന്നോളി കേശു ആയിരുന്നു ഇളക്കുന്നത്.
ആശാനെ
എന്തോ ഒരു വകുപ്പ് ഉണ്ടല്ലോ, വൈകുന്നേരത്തേക്കല്ലേ കോളാവുക.
ആശാനെ, നാരായണേട്ടന്റെ പറമ്പില് തേങ്ങ അടക്ക എല്ലാം മോഷ്ടിച്ചു പോന്നു കീരിവാസ്. ഓഫറുണ്ട് നമുക്ക്, രണ്ട് കുപ്പി കള്ളു അഞ്ച് ബിരിയാണി അല്ലേ നാരായണേട്ടാ?
എന്നാ പിന്നെ ഇപ്പം തന്നെ ഓനെ കാണിച്ച, ഇപ്പം തന്നെ ഓനെ ശരിയാക്കാം.
അവന് ചില്ലറക്കാരനല്ല, അവനൊരു പ്രശ്നമുണ്ട്. അവന് എത്തിയിട്ടില്ലെങ്കിൽ പിടിച്ച് കടിച്ചു കളയും, പോയസനാവും. അവൻ ചില്ലറക്കാരനല്ല, ശ്രദ്ധിക്കണം.
അത് നിങ്ങൾ പേടിക്കണ്ട. ഞാൻ ആണി അറച്ചിട്ട് ഇന്നലെയാണ് പോയസൻ്റെ ഇഞ്ചക്ഷൻ വെച്ചിന്. അതുകൊണ്ട് എനിക്ക് മൂന്ന് മാസത്തേക്ക് പേടിക്കണ്ട. നിങ്ങൾ ഓനിരിക്കുന്ന സ്ഥലം മാത്രം കാണിച്ചു തന്നാൽ മതി. വൈകുന്നേരം ആകുമ്പോൾ രണ്ട് കൊപ്പി കള്ളിൻ്റെയോ അഞ്ച് ബിരിയാണീൻ്റെ പൈസ ശിഷ്യൻ്റെ അടുത്ത് കൊടുക്കണം. ബാ, സ്ഥലം കാണിച്ചാ എവിടെയാ ഉണ്ടാവുക?
അത് ഞാൻ വരുമ്പം കണ്ടിണ്, ആ അച്ചുവിൻ്റെ വായത്തോട്ടത്തിൽ കണ്ടിണ് അവനെ.
ആശാനെ ഒരു മിനിറ്റ്.
എന്നാ പിന്നെ ഇപ്പം തന്നെ പോവാ. എന്തേ എൻ്റെ ഒരു മുട്ടായി അല്ല വേണ്ട, വയ്യത്തുന്ന.
ഞാനാന്നറിയണ്ട, നാളെ ഇവിടെ ജീവിക്കണ്ടേ എനിക്ക്.
ഓക്കെ, എന്നാൽ കഴിഞ്ഞിട്ടാകുമ്പം വയ്യ കണ്ടുവരും. എന്നാ പിന്നെ നിങ്ങൾ വിട്ടോ, പോയിക്കോ, ബാക്കി നമ്മളേറ്റ്. ഗിരി, നീ നാരാട്ടൻ്റെ പറമ്പത്തെ തേങ്ങ അടക്കിയല്ലേ മോഷ്ടിക്കുമല്ലേ?
ആര് ആര് ഞാനാ? വരണ്ടോ എൻ്റെ അടുത്ത് വരണ്ടോ? ഈ കീരിനോട് കളിക്കണ്ടോ?
ആശാനാ
ആ
എൻ്റെ അടുത്ത് വരണ്ടോ?
കത്തിയടേ.
കത്തിയാ?
എൻ്റെ അടുത്ത് വരണ്ടോ?
കത്തിയില്ല, കത്തിയില്ല.
എൻ്റെ അടുത്ത് വരണ്ടോ?
ആശാനെ ഇഞ്ചക്ഷൻ എല്ലാം അടിച്ചില്ലേ?
എൻ്റെ അടുത്ത് വരണ്ടോ?
അതെ അതെ, നീ വിട്ടോ, നീ
അനക്ക് ഇഞ്ചക്ഷൻ പേടിയാ, ഞാൻ മാറിക്കട്ടെ.
കീരിനോട് കളിക്കണ്ടോ? കീരിനോട് കളിക്കണ്ടോ?
വിട്ടോ, നീ വിട്ടോ, നീ വിട്ടോ.
വരണ്ടോ?
അവിടെ ഇവിടെ ഇനി മേലെ നീ നാരാട്ടന്റെ പറമ്പത്ത് കാണോ ഇന്ന ഒരു തേങ്ങയോ അടക്കിയോ നീ ഇനി മോഷ്ടിക്കുവാ?
ഇല്ല ഇല്ല ഇല്ല, എന്നെ വിട്. ഇല്ല ഇല്ല ഇല്ല.
ഒരു സാധനം മോഷ്ടിക്കറ്, മര്യാദക്ക് പണിയെടുത്ത് ജീവിച്ചോളാം ആണുങ്ങളെ പോലാ. കേട്ടിനാ? അന്ന് ഇങ്ങോട്ട് നോക്കിയാ പോരെ, പോയിക്കൊള്ളാം കേട്ടാ. ആ ഒന്നും ഇപ്പൊ തൃപ്തിയായി.
രാജേട്ടാ.
ഓ.
അല്ലപ്പാ, നിങ്ങൾ ഇന്നലെ കമ്പിക്ക് പെയിന്റ് അടിച്ചില്ലേ?
ഉം.
അല്ല, ഗ്ലിസിൻ അടിച്ചില്ലേ?
ഉം.
അപ്പോ ഞാൻ രാത്രി ലൈറ്റ് ഇട്ട് നോക്കുമ്പോ മൊത്തം ഒഴിവാന്നല്ലോ.
ഉം. അതിന് ലൈറ്റ് ഇട്ട് നോക്കുന്നുണ്ടല്ലേ.
തമാശ കളയപ്പാ.
നിങ്ങളെ ഭാര്യ എന്നല്ല പഴയ ബ്രഷിന് വെച്ച്, അപ്പോൾ ബ്രഷ് ആടെയുണ്ട്, പിന്നെ പഴയ പെയിൻ്റ് ആണെങ്കിൽ കൂടുതലുണ്ട്. ബാക്കിയുള്ള അതെടുത്ത് രാത്രി ലൈറ്റ് ഇട്ടിട്ട് നോക്കിയിട്ട് അടിച്ചോ. അല്ല, ബാക്കി പൈസ എടുത്തു.
രാജേട്ടാ, ഞാൻ ഗൂഗിൾ പേ ഉണ്ടാ?
ഗൂഗിൾ പേ അല്ലേ?
ആ.
ഇതാ. ഇത് ചെറുത് ഞൊണ്ടിൻ്റെ, വലുതൻ്റെ.
ഇതാ രാജേട്ടാ. എന്നാ ഞാൻ വൈകുന്നേരം അയച്ചുതരാം രാജേട്ടാ.
വൈകുന്നേരം കിട്ടണം കേട്ടോ.
ഓക്കെ.
ആ. കളിരാജനോട് ഇങ്ങനെ കുറേ എണ്ണുണ്ട്. രാജൻ പഴയതാ, പക്ഷെ രാജൻ്റെ ടെക്നോളജി പുതിയതാ. അതൊന്നും ഇവർക്കറിയില്ല.
ആ കേശു, ആ
ആശാനെ, ആകെ ഒരു ബെഗയിൽ അതെടുത്ത് അടിച്ചു തീർത്താ.
എന്നാടാ ഒരു മണപ്പിക്കാനല്ലേ ഇല്ലു ആകാ. അത് ഞാനങ്ങെടുത്തങ്ങ് അടിച്ച്. ആ നിന്റെ കോട്ട ഞങ്ങ തന്നേക്കാം.
ആശാനെ കുറച്ചും കൂടി വയ്ക്കുക ആശാനെ.
എന്തിനാ എന്നിട്ട് കഴിഞ്ഞ ആഴ്ചത്തെ പോലെ ബാള് വെച്ച് കടന്നിട്ട് ഞാൻ ചുമന്ന് നടക്കാനാ? ഇന്റെ ശരീരത്തിന് ഇതേ വേണ്ടു. എന്നാ എന്നാ കൊണ്ടുപോയി കഴിച്ചോ. ആ ഫുള്ളായിട്ട് അടിക്കണ്ട കേട്ടാ. എൻ്റെ അടിയും ബാള് വെച്ച് കിടക്കണ്ട. എൻ്റെ അകത്ത് ആവശ്യത്തിന് മാത്രം അടിച്ചാൽ മതി.
ആശാനെ, ഒരു മലങ്കോള് വന്നിട്ടുണ്ട്.
നീ കാര്യം പറയടാ.
Dracula jabbar കേട്ടിട്ടുണ്ടാ?
ജൂഹി ചൗള, കൽപ്പന ചൗള എന്നെല്ലാം കേട്ടിട്ടുണ്ട്. അവരാരെങ്കിലും കുടുംബക്കാരൻ കേറ്റാ?
ആശാനെ ബളിപ്പ് വിടുക ആശാനെ.
നീ കാര്യം പറയേശു.
ഞാനിങ്ങോട്ട് വരുമ്പോൾ മമ്മദിനെ കണ്ടിന്. ഓനാകെ വിഷമത്തിലായില്ലേ. മമ്മദിൻ്റെ പഴയ ബിൽഡിംഗ് ഇല്ലേ ബേഗട, അത് പൊളിക്കണം പോലും.
ആ പൊളിച്ചോട്ടല്ലേ ഇനി. അതിനിപ്പോ നമ്മളെന്നാ വേണ്ടേ?
മമ്മദ് Dracula ജബ്ബാറിനെടുക്കണം പണം പലിശക്കെടുക്കണം.
പണയല്ലേ കൊടുത്തോട്ട്. അതിനിപ്പോ ഞാനെന്നാ വേണ്ടേ?
ജബ്ബാർ കൊടുത്ത അവധിയിലും കഴിഞ്ഞ് മമ്മദ് ഖാൻ്റെ ബിൽഡിങ് പൊളിക്കാനും പറ്റുന്നില്ല, നടത്താനും പറ്റുന്നില്ല. ജബ്ബാറിനെ നടന്ന് ഒഴിപ്പിക്കണം. ഓഫറുണ്ട്, ഫുള്ളാടിൻ്റെ മന്തിയും രണ്ട് ഫുള്ളും.
ഏ
ദൈവമേ, പുള്ളിഗിരിയും പിച്ചയ്യല്ലത് എങ്ങനെ പോവുക?
എടാ കമ്പി, എടാ വെക്കടാ. എന്റെ പണിയൊന്നും വൃത്തിയില്ലാന്ന് പറയുന്ന കേൾക്കുന്നുണ്ട് കേട്ടോ ആൾക്കാർ. മര്യാദക്ക് വൃത്തിയിൽ പണിയെടുത്തോളൂ കേട്ടിനാ. എൻ്റെ ഒരു സൈക്കിളും ഒരു കോപ്പിലെ കണ്ണടയോ
ആശാനെ വിട്ടേ, ഇന്നോ നാളെ വിചാരിച്ച് നിൽക്കുന്ന ആളാ.
എടുത്തോണ്ട് പോടാ നടന്നേ. ഒരു കൈക്കില്ല.
എത്ര എത്ര പാമ്പുണ്ട് നാട്ടിൽ, ഇനിയൊന്നും കടിക്കുന്നുമില്ലല്ലോ.
നമ്മളെവിടെ പറഞ്ഞു നിർത്തിയ കേശു?
Jabbar, Dracula jubbar.
എന്നെ വെറുതെ വിട്ടെ.
ഇതെന്നാ മലയാ?
ഞാൻ മമ്മ കഴിച്ചതാ അല്ലേ പൊന്താനെ?
ആശാനെ, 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 എണീക്കാണ്, എണീക്ക്, എണീക്ക്,
അയ്യോ, എടാ കേശു പിടിക്കടാ എന്നെ. എടാ കേശു, നീ കൊട്ടേഷൻ പിടിക്കുമ്പോ ആളും തരവും നോക്കണ്ടടാ. ഈ കൊമ്പനാനെ പോലത്തെ എൻ്റെ അടുത്താണോടാ അന്നെ പറഞ്ഞേച്ചിന്. ആ തടിയൻ എൻ്റെ എല്ലെല്ലാം ഊരിയടാ. നീ എന്നെ ദൂരെ ഏതെങ്കിലും ഒരു ആശുപത്രി കൊണ്ടാക്കിയാ മതി.
എണീക്ക്,
നാട്ടുകാർ ചോദിച്ചു കഴിഞ്ഞാൽ ആശാൻ ടൂറ് പോയതാന്ന് പറഞ്ഞ് എൻ്റെ എല്ലെല്ലാ തടിയൻ ഊരിയെടുത്തടാ.
എണീക്ക്, എണീക്ക്.
അന്നെ ചെരുപ്പ് കൊടുത്തോടാ കേശു, ചെരുപ്പിങ്ങ് എടുക്കടാ കേശു.
ചെരുപ്പ് എടുത്താ മതി.
ആ കേശുവിന് ചെരുപ്പാ.
ആ, ഞാൻ എടുത്തോളൂ.
ആ എടുത്തരാ. ആ